നമസ്കാരം. കണ്ണൂരിൽ നമുക്കറിയാം ഇടതുപക്ഷവും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിലുള്ള നേർക്ക് നേർ പോരാട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് രഘുനാഥാണ്. രഘുനാഥിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം അദ്ദേഹം ധർമ്മടത്ത് പിണറായി വിജയനോട് കഴിഞ്ഞ തവണ തോറ്റ വ്യക്തിയാണ്. രഘുനാഥിൻ്റെ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ k sudhakaran ഒട്ടനവധി തവണ രഘുനാഥിനെ പൊളിറ്റിക്കലായി പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ രഘുനാഥിനെ കുറിച്ച് പറഞ്ഞത് ഇദ്ദേഹം പാർട്ടിയിൽ ആരാണെന്ന് പോലും തനിക്കറിയില്ല എന്നായിരുന്നു കെ പി സി സി അധ്യക്ഷനായിരിക്കെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രഘുനാഥിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന രീതിയിലേക്ക് k sudhakaran ചാടി വന്ന് വീണുകൊണ്ട് രഘുനാഥിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ച കാര്യത്തിൽ വളരെ വികാരഭരിതനായി രഘുനാഥ് കെ സുധാകരനെ കുറിച്ച് നല്ല വാക്കുകൾ പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതേ രഘുനാഥ് തന്നെയാണ് കെ സുധാകരനെതിരെ BJP സ്ഥാനാർത്ഥിയായി കണ്ണൂരിൽ മത്സരിക്കുന്നത്. കണ്ണൂരിലെ രാഷ്ട്രീയം നമ്മൾ നോക്കുകയാണെങ്കിൽ K Sudhakaran, M V Jayarajan, K Raghunath ഇവർ മൂന്ന് പേരുമാണ് അവിടെ സ്ഥാനാർത്ഥികൾ. ഇതിനകത്ത് കെ സുധാകരന് മനസ്സില്ലാ മനസ്സോടെയാണ് ഇക്കുറി മത്സരിക്കുന്നത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കാനുള്ള ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ ശക്തമായ നിർദ്ദേശം ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി kannur ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും ഉത്തമൻ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജയന്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനാർത്ഥിയോ അല്ല എന്ന് മനസ്സിലാക്കിയാണ് അവിടെ കെ സുധാകരനെ വീണ്ടും ബാറ്റൺ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. k sudhakaran അനായാസമായൊരു വിജയം ഉറപ്പാക്കാൻ തന്നെയാണ് kannur ശ്രമിക്കുന്നതെന്ന് നമുക്ക് ആദ്യ ഒരു ഗ്രാഫ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം, കെ സുധാകരൻ്റെ രാഷ്ട്രീയത്തോട് വളരെയധികം സമരസപ്പെട്ട് നിൽക്കുന്ന kannur ജനതയ്ക്ക് മറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ തവണ പി കെ ശ്രീമതി ടീച്ചറെ k sudhakaran പരാജയപ്പെടുത്തിയത് തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് വോട്ടുകൾക്കാണ്. ഇക്കുറി അതായത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും k sudhakaran വലിയ രീതിയിലുള്ള മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, Kerala ത്തിലെ ഏറ്റവും ഉയർന്ന ലീഡായിട്ടുള്ള അറുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ലീഡ് കെ കെ ശൈലജ ടീച്ചർക്ക് സമ്മാനിച്ച മട്ടന്നൂർ മണ്ഡലം, അവിടെ ഉൾപ്പെടെ k sudhakaran മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ലീഡ് ക്രമാതീതമായി കുറയുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. ശൈലജ ടീച്ചർ അവിടെ വിജയിച്ച ഭൂരിപക്ഷത്തിൻ്റെ നാലിലൊന്ന് പോലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ലീഡായി പോലും അവിടെ ലഭിക്കില്ല എന്നുള്ളത് വാസ്തവമാണ്. കഴിഞ്ഞ തവണ നാല് മേഖലകളിൽ കെ സുധാകരൻ്റെ ലീഡ് വളരെ ശക്തമായിരുന്നു. പേരാവൂർ, ഇരിക്കൂർ, അഴീക്കോട്, kannur ടൗൺ ഈ നാല് മണ്ഡലങ്ങളിലും അതിശക്തമായ ലീഡോടുകൂടിയാണ് k sudhakaran മുന്നേറിയത്.
അതുപോലെ തന്നെ ധർമ്മടത്തും തളിപ്പറമ്പിലും മട്ടന്നൂരിലും ഇടതുപക്ഷത്തിൻ്റെ ലീഡ് പതിനായിരത്തിന് മുകളിലേക്ക് പോകാതിരിക്കാനും k sudhakaran എ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വിജയമാണ്. ഇക്കുറിയും ആ ഒരു ഫോർമുല തന്നെയാണ്, ഒരു വിജയ ഫോർമുല തന്നെയാണ് k sudhakaran അവിടെ നാട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പരമാവധി ലീഡ് പിടിച്ചെടുത്തുകൊണ്ട് പേരാവൂരും അതുപോലെ തന്നെ ഇരിക്കൂറുമൊക്കെ യു ഡി എഫിൻ്റെ ഉരുക്ക് കോട്ടകളാണ്. അവിടെ വലിയ ലീഡ് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റു സ്ഥലങ്ങളിലെ ലീഡ് കുറയ്ക്കുക, ഇടതുപക്ഷത്തിൻ്റെ ലീഡ് കുറയ്ക്കുക എന്ന ഒരു മാർഗം കൂടി അവലംബിക്കുക. അതാണ് k sudhakaran എഫക്റ്റ് എന്ന് പറയുന്നത്. ഇത് k sudhakaran എ കൊണ്ട് മാത്രം കഴിയുന്ന kannur എഫക്റ്റാണ്.